സാമൂഹ്യക്ഷേമ പ്രവർത്തനം നടത്തി ഇവിടുത്തെ പാവങ്ങളുടെ കണ്ണിലുണ്ണിയായിരുന്നു. മാത്രമല്ല, ഞങ്ങളുടെ പ്രസ്ഥാനത്തിൻ്റെ മലബാർ പ്രദേശത്ത് നെടുന്തൂണായി പ്രവർത്തിച്ച പ്രിയമുള്ള എൻ്റെ സുഹൃത്ത് ചന്ദ്രൻ്റെ വിയോഗം ഞങ്ങളുടെ സംഘടനയെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി എനിക്കും അങ്ങേയറ്റം തീരാനഷ്ടമാണ്. ഈ തീരാനഷ്ടം കുടുംബത്തിനും വലിയ ദുഃഖമുണ്ടാക്കുന്ന ഒന്നാണ്. അത് പ്രത്യേകിച്ചും അകാലത്തിൽ ഉണ്ടായ നമ്മളിൽ നിന്ന് വിട്ടുപോയ ആ ചന്ദ്രൻ്റെ ദേഹവിയോഗത്തിൽ എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന സംഘടനയെല്ലാം അനുശോചനം മാത്രം രേഖപ്പെടുത്തുകയും പരേതാത്മാവിൻ്റെ ആത്മാവിന് നിത്യശാന്തിക്കായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
വി.പി. ചന്ദ്രേട്ടനെ എൻ്റെ ഏറ്റവും അടുത്ത ഒരു സുഹൃത്തും ജ്യേഷ്ഠ സഹോദരന്മാരെ പോലെ പെരുമാറുന്ന ഒരാളുമായിരുന്നു. ഏറ്റവും വലിയൊരു മനുഷ്യസ്നേഹിയായിരുന്നു അദ്ദേഹം. ഞങ്ങൾ ചെറുപ്പകാലം മുതൽക്ക് തന്നെ വിവിധ മേഖലകളിലുള്ള പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ യോജിച്ചും അതുപോലെ തന്നെ വിയോജിച്ചുമൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിലും ഏത് സമയത്തും ഈ ആത്മബന്ധം, വ്യക്തിബന്ധം, സുഹൃത്ത് ബന്ധം കാത്തു സൂക്ഷിക്കുന്നതിൽ അദ്ദേഹം വളരെ പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ടായിരുന്നു. അടുത്ത കാലം വരെ തന്നെ എല്ലാ പരിപാടികളിലും അദ്ദേഹം മുഖേന നടത്തുന്ന, ഇപ്പോൾ SN ട്രസ്റ്റുമായി ബന്ധപ്പെട്ട് നടത്തുന്ന പരിപാടികളാണെങ്കിലും അവരുടെ കോളേജിൽ നടത്തുന്ന പരിപാടിയാണെങ്കിലും മറ്റു രീതിയിൽ ജീവകാരുണ്യ പരിപാടികളാണെങ്കിലും അതിലൊക്കെ തന്നെ നിർബന്ധപൂർവം എന്നെ വിളിച്ച് അദ്ദേഹം പങ്കെടുപ്പിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ ഈ മരണവാർത്ത വളരെ വിഷമത്തോടും ദുഃഖത്തോടും കൂടിയാണ് കേട്ടത്. എന്തായാലും അദ്ദേഹത്തെ അന്തിമമായിട്ടൊന്ന് കാണുന്നതിന് വേണ്ടിയാണ് പാർലമെൻറ്റ് ഇലക്ഷൻ്റെ തിരക്കിലാണെങ്കിലും അവിടെ നിന്ന് മാറ്റിവെച്ച് അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം കാണാൻ വേണ്ടി അവിടെ എത്തിയത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനത്തിനും അതുവഴി നാട്ടുകാർക്കുണ്ടായ നഷ്ടത്തിലും ദുഃഖത്തിലും ഞാനും പങ്കുചേരുന്നു. എല്ലാവിധ പിന്നെ അനുശോചനങ്ങളും രേഖപ്പെടുത്തുന്നു.
വി.പി. ചന്ദ്രൻ നമ്മുടെ ഈ മേഖലയിൽ പൊതുജീവിതത്തിൽ നിറഞ്ഞു നിന്ന ഒരു വ്യക്തിയാണ്. സാധാരണ തൊഴിലാളി പശ്ചാത്തലത്തിൽ നിന്ന് സ്വപ്രയത്നത്തിലൂടെ സമൂഹത്തിൽ മുന്നണിയിലെത്തി സാമൂഹ്യമായും സാമ്പത്തികമായും മെച്ചപ്പെട്ട സന്ദർഭത്തിലും സാധാരണ ആളുകളുടെ ജീവിതത്തോട് സഹാനുഭൂതിയോടുകൂടി ബന്ധപ്പെടുകയും പൊതുസമൂഹത്തിലെ ദുർബല ജനവിഭാഗത്തിൻ്റെ, പിന്നോക്ക ജനവിഭാഗത്തിൻ്റെ ഉന്നതിക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തു. ആ നിലയിൽ മാതൃകയാക്കാവുന്ന ഒരു പൊതുജീവിതത്തിൻ്റെ ഉടമയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ആകസ്മിക നിര്യാണത്തിലുള്ള അനുശോചനം രേഖപ്പെടുത്തുക.
ശ്രീ വി.പി. ചന്ദ്രേട്ടനുമായിട്ട് എനിക്ക് ഏറെക്കാലത്തെ ബന്ധമാണ്. ഷൊർണൂർ SN കോളേജിൽ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ മുതൽ അദ്ദേഹവുമായിട്ട് അടുപ്പം തുടങ്ങിയത്. പിന്നീട് എപ്പോഴും നല്ല ഒരു വാത്സല്യത്തോടു കൂടി അവിടെ രാഷ്ട്രീയമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ വിളിച്ച് ഉപദേശിക്കുകയും അതുപോലെ നല്ല രീതിയിൽ അദ്ദേഹം ഈ വിദ്യാർത്ഥി രാഷ്ട്രീയത്തെക്കുറിച്ചൊക്കെ പ്രതിപാദിക്കുകയും ചെയ്തിട്ടുണ്ട്. എത്ര വർഷത്തെ അടുപ്പാണെന്ന് എനിക്കറിയുന്നില്ല. ഞാൻ നഗരസഭാ കൗൺസിലറായിരിക്കുമ്പോഴാണ് കുളപ്പുള്ളി ബസ് സ്റ്റാൻഡുമായിട്ടുള്ള കുറേ വിവാദങ്ങളൊക്കെ ഉണ്ടായത്. അപ്പോൾ അന്നാണ് കൂടുതൽ അദ്ദേഹത്തെ അടുത്തറിയുന്നത്. ഒരു ഏറ്റവും നല്ല ഒരു മനസ്സിന് ഉടമയായിരുന്നു അദ്ദേഹം. SNDPയുടെ നേതൃത്വ നിരയിലേക്ക് വന്നപ്പോഴും എല്ലാവരുമായിട്ടും ഏറ്റവും നല്ല സൗഹൃദം പുലർത്തിപ്പോകുന്ന ആളാണ്. മറ്റെല്ലാ സംഘടനകളുമായിട്ടും എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കളുമായിട്ടും എല്ലാവരുമായിട്ടും വളരെയധികം സൗഹൃദം പുലർത്തിയ ആളാണ്. അതുപോലെ ഒരു മഹാമനസ്കനായിട്ടുള്ള ആളായിരുന്നു. ഒരുപാട് പേരെ സഹായിക്കാൻ നല്ല മനസ്സായിരുന്നു. ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനം നടത്തിയിരുന്നു. നിരാലംബരായ പല ആളുകളും അദ്ദേഹത്തെ സമീപിക്കുമ്പോൾ തൻ്റേതായ ഒരു പിന്തുണ അവർക്കെല്ലാം നൽകിയിട്ടുണ്ട്. ഒരുപാട് പേര് അനുഭവങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. ഏറ്റവും അവസാനം ഞാൻ അദ്ദേഹം നമ്മുടെ ഷൊർണൂർ SN കോളേജിലെ RDC chairman കൂടിയാണ്. അപ്പോൾ അവിടെ ഒരു പൊതു പരിപാടിക്ക് 4-5 മാസം മുമ്പ് കണ്ടപ്പോൾ കോളേജിലേക്ക് ഇതുവരെ ഫണ്ട് അനുവദിച്ചിട്ടില്ല, MP ആയി ഇത്രയായി, 4 വർഷമായി. അപ്പം ഞാൻ പറഞ്ഞു കോളേജിൽ നിന്ന് ആരും ചോദിച്ചിട്ടില്ല. അപ്പം തന്നെ പ്രിൻസിപ്പളിനോട് ചോദിച്ചു, ഒരു നല്ല പദ്ധതി MP-യോട് ചോദിക്കും, അദ്ദേഹം അത് അനുവദിച്ചു തരും പറഞ്ഞു. അപ്പം അത്രയും നല്ല അടുപ്പവും ബന്ധവും ഉണ്ടായിരുന്നുകൊണ്ട് പ്രിൻസിപ്പള് അവിടെ ഒരു കമ്പ്യൂട്ടർ ലാബ്, കുറച്ച് കമ്പ്യൂട്ടർ വേണം എന്നാവശ്യപ്പെട്ടു. അപ്പം തന്നെ ആ ചടങ്ങിൽ വെച്ച് തന്നെ ഞാൻ SN കോളേജിലേക്ക് MP ഫണ്ടിൽ നിന്നും കമ്പ്യൂട്ടർ അനുവദിക്കാൻ അതിൻ്റെ എമൗണ്ടും പറഞ്ഞു. അപ്പം അദ്ദേഹത്തിന് വളരെ സന്തോഷമായി. അപ്പോൾ എത്രയും പെട്ടെന്ന് നടപ്പിലാക്കില്ലെന്ന് ചോദിച്ചു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വരെ കോളേജിലെ അധികാരികളോട് ചോദിച്ചത്ര എന്തായി ഫണ്ട് കിട്ടിയോന്ന്. അപ്പോൾ ആദ്യ ഗഡു കിട്ടിയെന്ന് അവർ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് വലിയ സന്തോഷമായിരുന്നു. അപ്പോൾ ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്ന കാര്യത്തിലാണെങ്കിലും അദ്ദേഹത്തിൻ്റേതായ ഒരു വലിയ സുഹൃത്ത് ബന്ധം, ഒരു സുഹൃത്ത് വലയം തന്നെ നമുക്ക് ജില്ലയിലും പുറത്തുമൊക്കെയായിട്ട് അദ്ദേഹം സൃഷ്ടിച്ചിട്ടുണ്ട്. സത്യത്തിൽ ഈ നാടിന് ഒരുപാട് നന്മ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. SNDPയുടെ പ്രസിഡന്റ് എന്നുള്ളതിനേക്കാളും ഉപരി എല്ലാവരുമായിട്ടും നാട്ടുകാരുമായിട്ടും ഏറെ സ്നേഹവും സൗഹൃദവും ഉണ്ടായിരുന്ന ഒരു പൊതുപ്രവർത്തകനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ വേർപാട്, അവർക്കുണ്ടായിട്ടുള്ള വിഷമം, കുടുംബാംഗങ്ങൾക്കുണ്ടായ ദുഃഖം, അതിൽ ഞാനും വളരെയധികം വ്യസനിക്കുന്നു. അവരുടെ ദുഃഖത്തിൽ ഞാനും പങ്കുചേരുന്നു.
വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.